ലോകപ്രശസ്തനായ ശാസ്ത്രജ്ഞൻ സർ ഐസക് ന്യൂട്ടൺ തൻ്റെ 20 വർഷം നീണ്ട മഹത്തായ കണ്ടെത്തലുകൾ എഴുതി തയ്യാറാക്കി തൻ്റെ മേശപ്പുറത്ത് വെച്ചതിനു ശേഷം തൻ്റെ ആവശ്യങ്ങൾക്കായി അദ്ദേഹം പുറത്തേക്ക് പോയി. മേശപ്പുറത്ത് കത്തിക്കൊണ്ടിരുന്ന മെഴുകുതിരി അണയ്ക്കുവാൻ അദ്ദേഹം മറന്നുപോയി. ഡയമണ്ട് എന്ന വളർത്തുനായ ന്യൂട്ടൻ്റെ മേശപ്പുറത്തേക്ക് ചാടിക്കയറി. നിർഭാഗ്യവശാൽ നായയുടെ കാൽ തട്ടി കത്തിക്കൊണ്ടിരുന്ന മെഴുകുതിരി കണ്ടെത്തലുകൾ തയ്യാറാക്കി വച്ചിരുന്ന കയ്യെഴുത്ത് പ്രതിയിലേക്ക് വീഴുകയും കടലാസുകളിൽ തീ പടരുകയും ചെയ്തു. 20 വർഷത്തെ പരീക്ഷണ ഫലം നിമിഷങ്ങൾക്കകം കത്തി വെണ്ണീറായി. മുറിയിലേക്ക് തിരികെ എത്തിയ ന്യൂട്ടൺ പകച്ചുപോയി. തൻ്റെ വിലപ്പെട്ട കടലാസുകൾ വെറും ഒരു പിടി ചാരമായി മാറിയിരിക്കുന്നു. എന്നാൽ ന്യൂട്ടൺ തൻ്റെ വളർത്തുനായയെ അടിച്ചില്ല. അദ്ദേഹം നായയുടെ തലയിൽ തട്ടിക്കൊണ്ട് അതിനെ ദീനമായി നോക്കിപ്പറഞ്ഞു, ഡയമണ്ട്, നീ എന്താണ് ചെയ്തതെന്ന് നിനക്ക് അറിയില്ല. തൻ്റെ വളർത്തുനായയോടുള്ള അനുകമ്പ അത്രമാത്രം വലുതായിരുന്നു. ന്യൂട്ടൻ്റെ ഹൃദയവും അദ്ദേഹത്തിൻ്റെ ബുദ്ധിയോളം വലുതായിരുന്നു. അദ്ദേഹം പിന്നെയും തൻ്റെ കണ്ടെത്തലുകൾ എഴുതുവാൻ ആരംഭിച്ചു. അത് പൂർത്തിയാക്കുവാൻ അദ്ദേഹത്തിന് വീണ്ടും ഏറെ വർഷങ്ങൾ വേണ്ടി വന്നു. നമ്മോട് ആരെങ്കിലും തെറ്റ് ചെയ്താൽ മാപ്പ് കൊടുക്കാൻ വളരെ വിഷമമാണ്. പക്ഷേ ദൃഢനിശ്ചയമുണ്ടെങ്കിൽ അത് സാധ്യമാകും. സംഭവിച്ചതെല്ലാം മറക്കണമെങ്കിൽ നിരന്തര ശ്രമങ്ങളും ഹൃദയ നൈർമല്യവും വേണം. മറക്കാനും പൊറുക്കാനുമുള്ള ശീലം വളർത്തുകയാണെങ്കിൽ ഈ ലോകത്തിൽ നമുക്ക് ശത്രുക്കൾ ഉണ്ടാകയില്ല. വിദ്വേഷം വളർത്താതിരിക്കുക, സ്നേഹം വളർത്തുക, എല്ലാവരെയും സ്നേഹിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ശുഭദിനം.